കൂട്ടാൻ വേണ്ടി അവർക്ക് വണ്ടി ചാവി ഉണ്ടായിരുന്നില്ല അവരുടെ കയ്യിൽ. അപ്പോൾ ചാവി ഇല്ലാതെ അത് ഒരു ടെക്നീഷ്യനോട് ഒരു ഒരു ഗാരേജിൽ പോയി ഒരു വണ്ടിയുടെ ഗാരേജിൽ പോയിട്ട് അതൊന്ന് പൊട്ടിച്ചു കൊടുക്കാൻ വേണ്ടി പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഒന്ന് അത് പെട്രോൾ പമ്പിൻ്റെ ടാങ്ക് തുറക്കാനുള്ള സംവിധാനം അവരാക്കി കൊടുത്തു. അവിടുന്ന് ടയർ മാറ്റി. ആ പൈസ പേ പേയ്മെൻറ്റ് നടത്തിയത് ഗൂഗിൾ ഗൂഗിൾ പേ ആയിരുന്നു. അവർക്കത് സംശയം തോന്നി ഈ ഗാരേജുകാർക്ക്. അങ്ങനെ അവർ ഫോട്ടോ, വണ്ടിയുടെ ഫോട്ടോ ഇവരെ ഫോട്ടോ എടുത്തു. ഈ ഗൂഗിൾ പേ പൈസ ഗൂഗിൾ ഗൂഗിൾ പേ ചെയ്ത് കൊടുത്തുകൊണ്ട് അവർക്ക് ഫോൺ നമ്പർ കിട്ടി. പിന്നീട് എഫ് I R ഇട്ടിട്ട് പോലീസ് അന്വേഷണം നടത്തുന്നതിൻ്റെ ഭാഗമായിട്ട് ഇവരെ ഗാരേജിലൊക്കെ ആയി ബന്ധപ്പെട്ടുകൊണ്ട് അന്വേഷിച്ചപ്പോൾ ഇങ്ങനെ ഒരു വിവരം ആ ഗാരേജിൽ നിന്ന് അവിടുത്തെ ഫിറ്റർ ഫിറ്റർമാർ കൊടുത്തു. അപ്പോൾ പോലീസിനത് ആ ഫോൺ നമ്പർ, ഗൂഗിൾ പേയുടെ ഫോൺ നമ്പർ കിട്ടിയതുകൊണ്ട് അവർ ട്രേസ് ചെയ്ത് ഇത് ശിവമൊഗയിലാണ് ഈ വണ്ടി ഉള്ളതെന്ന് മനസ്സിലാക്കി. എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു, ഇങ്ങനെ ഇവിടെ ഉണ്ട്, ശിവമൊഗയിൽ വണ്ടി എത്തിയിട്ടുണ്ട്, നമുക്ക് പെട്ടെന്ന് പോകണമെന്ന് പറഞ്ഞാൽ പോലീസ് പെട്ടെന്ന് തന്നെ അവിടുന്ന് പോവുകയും ശിവമൊഗയിൽ പോയി ഇവരെ പിന്നെ വണ്ടിയുള്ള ലൊക്കേഷൻ അവർ ടവറിലൂടെ പിന്നെ ബന്ധപ്പെട്ട് മനസ്സിലാക്കി. പിന്നീട് അവിടുത്തെ ശിവമൊഗ പോലീസ് സ്റ്റേഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവിടുത്തെ പോലീസിൻ്റെയും കൂടെ സഹായത്തോടുകൂടെ ഈ വണ്ടിയും അതുപോലെ തന്നെ ഈ കള്ളന്മാർ, രണ്ട് കള്ളന്മാർ, ഇത് കട്ടുകൊണ്ടുപോയ രണ്ട് കള്ളന്മാരെയും അവർ ഈ വണ്ടി കൊണ്ടുപോയി വിൽപ്പന നടത്താനുള്ള ഒരു ശ്രമം നടത്തുകയായിരുന്നു. അവർ അവിടുന്ന് ഈ പോലീസിനെ കാണുന്ന സമയത്ത് ഓടിയതാണ്. പിന്നീട് പോലീസ് ഇവരെ കൂടി ഓടിച്ചു പിടിച്ച് ഇവർ രണ്ട് കള്ളന്മാരെയും പിടിച്ചു, വണ്ടിയും പിടിച്ചു. അവരിവിടെ പിന്നെ കൊണ്ടുവന്ന് പോലീസ് സ്റ്റേഷനിലും പോലീസ് സ്റ്റേഷനിലും പിന്നീട് കോടതി മുഖാന്തരം നമ്മളിത് വീണ്ടെടുക്കുകയാണ് ചെയ്തത്. ഏതാണ്
ഈ മോഷണം പോയ ബൈക്കിനിപ്പം ഏഴ് ക്യാമറ പിഴയും വന്നിട്ടുണ്ടല്ലേ?
ആ അതിനുശേഷമാണ് ഇപ്പോൾ പിന്നെ ഈ വണ്ടി പോലീസ് ഇവിടുന്ന് എടുത്തതിന് ശേഷം കുറച്ച് റിപ്പയറിൻ്റെ പണിയൊക്കെ എടുക്കേണ്ടി വന്നു. ടാങ്ക് മാറ്റേണ്ടി വന്നു. ടാങ്ക് അത് കുറച്ച് മോശമായ നിലയിലുണ്ടായിരുന്നു. പിന്നെ ഇൻഷുറൻസൊന്നും ക്ലെയിം ചെയ്തില്ല. ഇൻഷുറൻസ് ക്ലെയിം ചെയ്താൽ അത് കിട്ടാൻ കുറച്ച് താമസിക്കും, വണ്ടി എടുക്കാൻ കുറച്ച് താമസിക്കും പറഞ്ഞുകൊണ്ട് നമ്മൾ സ്വന്തം പൈസ ചിലവിട്ടിട്ട് തന്നെ എല്ലാം ചെയ്തു. പത്ത് ഇരുപത്തെട്ടായിരം റുപ്യോളം ചിലവായി എല്ലാ എല്ലാത്തിനും കൂടിയിട്ട്. അതുകൂടാതെ ഇപ്പോൾ ആർ ടി ഓഫീസിൽ നിന്ന് ഈ കള്ളന്മാർ വണ്ടി കൊണ്ടുപോകുന്ന സമയത്ത് അവർ ഹെൽമെറ്റ് വെക്കാത്തത് കൊണ്ട് അത് ഒരു ഒഫൻസ് ആയതുകൊണ്ട് അതിൻ്റെ പേരിൽ ഫൈൻ വന്നിട്ടുണ്ട്. ഇപ്പോൾ ആയിരം റുപ്യ ഫൈൻ അടക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഏതെല്ലാം ലൊക്കേഷനിൽ ഇത് ഈ ക്യാമറയിൽ പെട്ടിട്ടുണ്ടാകുമെന്ന് പറയാൻ കഴിയില്ല. അവിടുന്നൊക്കെ ഇനിയിപ്പോൾ ഇത് ഫൈന് വന്നാൽ അതെല്ലാം അടക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാവുമെന്നാണ് തോന്നുന്നത്. ഇപ്പോൾ ഏതായാലും അതെ അതെ ഞാനിപ്പോൾ അവർക്ക് പിന്നെ ആർ ടി ഒന് ലെറ്റർ കൊടുക്കുകയാണ്.
ആ ഒരു ആശങ്കയും കൂടി ഉണ്ടല്ലേ?
ഇങ്ങനെ മോഷണം പോയ വണ്ടിയാണ്, അവർ കള്ളന്മാർ ഓടിച്ചു കൊണ്ടുപോയതാണ് എന്നുള്ള ഒരു പത്രത്തിലൊക്കെ വന്നതുകൊണ്ടത് ഇളവ് ചെയ്താണ് തരാനുള്ള.
പക്ഷെ അയാൾ വണ്ടിയിട്ട് സന്തോഷമുണ്ടാവും അല്ലേ?
വണ്ടി കിട്ടിയ വളരെ സന്തോഷമുണ്ട്. വണ്ടി എന്നോട് പിന്നെ പോലീസ് അതിൽ ഈ വണ്ടി കിട്ടാൻ ഈ പോലീസിൻ്റെ ഭാഗത്ത് നല്ല ഒരു ശ്രമം അവർ നടത്തി. അതോടൊപ്പം തന്നെ അതിൽ പോലീസിൽ പിന്നെ D Y S P Sunil, അതുപോലെ തന്നെ വിപിൻ അടക്കമുള്ള പിന്നെ ആളുകൾ താല്പര്യം, അതുപോലെ തന്നെ എസ് ഐയും അല്ല പോലീസുകാരൊക്കെ നല്ല താല്പര്യത്തോടെ നന്നായി പിന്നെ അവരെ എൻ്റെ വണ്ടി പോയി എന്ന് പറയുമ്പോൾ അവർക്കൊരു മനസ്സിന് വലിയ പ്രയാസം തോന്നി. അവരെ നല്ലൊരു എഫേർട്ട് എടുത്തു അതിനുവേണ്ടി.
കുറേ വർഷമായോ ഈ വണ്ടി? കുറേ വർഷമായി.
ഈ വണ്ടി ആറ് ആറ് ആറേഴ് വർഷമായി. ഇനിയിപ്പോൾ ഈ വണ്ടി ആർക്കും കൊടുക്കണ്ടെന്നാണ് പോലീസുകാർ പറയുക, പോലീസുകാരടക്കം പറഞ്ഞത്. പിന്നെ അത് ഇതിന് നല്ല സഹായമായത് ആ ബുദ്ധിപരമായ പെരു നീക്കം ഈ ഗേരയിലെ ഫിറ്റ് ഫിറ്റ് അതിന് ഈ വണ്ടിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പണിയെടുക്കുന്ന ഗേരയിലെ ആ രണ്ട് സുഹൃത്തുക്കൾ അവർ ആണ് ഈ ഫോട്ടോ എടുത്ത് വെച്ചതും, അവർക്ക് സംശയം തോന്നി ഫോട്ടോ എടുത്ത് വെച്ചതും, അതുപോലെ തന്നെ ഈ ഫോൺ നമ്പർ കളയും. അതുകൊണ്ടാണ് ഈ വണ്ടി കിട്ടാനുള്ള ഒരു